ചെങ്ങളായി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം മഹോത്സവം ശ്രീമദ് ഭാഗവത സപ്താഹവും 2025 മാർച്ച് 17 മുതൽ നടന്നുവരികയാണ്. മാർച്ച് 17-ന് ചെങ്ങളായി ചെറിയ മഠം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിന്നും കലവറ നിറയ്ക്കൽ ഘോഷയാത്രയോടെ ആരംഭം കുറിക്കുകയും യജ്ഞവേദിയിലേക്ക് ബ്രഹ്മശ്രീ പെരികമന ജയകൃഷ്ണൻ നമ്പൂതിരിയെ വരവേൽക്കുകയും ചെയ്തു. തുടർന്ന് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം നടന്നുവരികയാണ്. മഹോത്സവത്തിന്റെ അഞ്ചാം ദിവസമായ മാർച്ച് 22 ശനിയാഴ്ച പ്രധാന ചടങ്ങായ ഉണ്ണിയൂട്ട്, രുക്മിണി സ്വയംവര ഘോഷയാത്ര എന്നിവ നടക്കും. തുടർന്നുള്ള മഹോത്സവ നാളുകൾക്ക് മാറ്റുകൂട്ടുവാൻ ടീം പെരിങ്കോന്ന് അവതരിപ്പിക്കുന്ന മെഗാ തിരുവാതിരയും കണ്ണൂർ ഭൈരവി അവതരിപ്പിക്കുന്ന ഫ്രൂട്ട് ഫ്യൂഷനും അരങ്ങേറും. മഹോത്സവത്തിന്റെ സമാപന ദിവസമായ മാർച്ച് 25-ന് ശിവപ്രസാദ് മണോളിത്തായ അവതരിപ്പിക്കുന്ന തിടമ്പ് നൃത്തവും ക്ഷേത്രസന്നിധിയിൽ നടക്കും. മഹോത്സവ നാളുകളിൽ ക്ഷേത്രത്തിൽ എത്തുന്ന ഭക്തജനങ്ങൾക്ക് അന്നദാനവും ഉണ്ടായിരിക്കും.
പ്രിയമുള്ള നാട്ടുകാരെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. 2025 ചെങ്ങളായി ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര മഹോത്സവം മാർച്ച് 17-ാം തീയതി കലവറ നിറക്കലോടുകൂടി ആരംഭിക്കുകയും 18-ാം തീയതി സപ്താഹ പാരായണവും 24-ാം തീയതി ഉച്ചയോട് സമാപിക്കുകയും 24-ാം തീയതി വൈകുന്നേരം സാംസ്കാരിക സമ്മേളനവും കുട്ടികളുടെ കലാപരിപാടികളും ഉണ്ടായിരിക്കുന്നതാണ്. 25-ാം തീയതി തിരുനൃത്തവും മഹോത്സവം 25-ാം തീയതിയോടുകൂടി സമാപനമാണ്. എല്ലാ മുഴുവൻ ഭക്തജനങ്ങളെയും ചെങ്ങളായി ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര അങ്കണത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.